കലോത്സവ സമിതിയുടെ പേരിൽ ഹൃദ്യമായി.
പാലുകാച്ചലിന് മിനിറ്റുകൾക്ക് മുമ്പ് കലോത്സവത്തിന്റെ ഊട്ടുപുര തകർന്നു. വണ്ടൂരിൽ നടക്കുന്ന മലപ്പുറം ജില്ലാ കലോത്സവത്തിന്റെ ഊട്ടുപുരയാണ് കാറ്റിലും മഴയിലും തകർന്നു വീണത്. കമ്മിറ്റി ഭാരവാഹികളും കുട്ടികളും പന്തലിലുള്ളപ്പോഴായിരുന്നു അപകടം. ആർക്കും പരിക്കില്ല.
നാളത്തെ ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണ വിതരണത്തിനൊക്കെ ശേഷം നാളത്തെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് ജില്ലാ പ്ര- സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ റിവ്യൂ നടത്തുകയായിരുന്നു. നാളത്തെ ഒരുക്കങ്ങളെ പറ്റി ധാരണ നടത്തുക. ആ സമയത്താണ് വീശിയടിച്ച ശക്തമായ മഴയും കാറ്റും. ഒരു ഏഹ്, ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഏഹ്, പന്തലിന്റെ ഒരു ഭാഗം കംപ്ലീറ്റ് തകർന്ന് വീഴുകയും ആ, ഞങ്ങൾ ഏകദേശം ഇരുന്നൂറോളം ആളുകൾ, ഞങ്ങൾ മീറ്റിംഗ് കൂടുന്ന ആളുകളും അതുപോലെ തന്നെ കുട്ടികളും കളിക്ക് ഇവിടുന്ന് മഴയായപ്പോൾ കയറി നിന്ന കുട്ടികളടക്കം വലിയൊരു ഏഹ്, ആൾ ജനം അതിനുള്ളിലുണ്ടായിരുന്നു. പക്ഷെ ഭാഗ്യം കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത്. പിന്നെ അതുപോലെ തന്നെ ഈ നാ- നാല് അഞ്ച് ദിവസങ്ങളിലേക്ക് വെച്ച നാല് ദിവസങ്ങളിലേക്ക് വെച്ച കലവറയിലുള്ള സാധനങ്ങൾ മുഴുവനും ഈ പന്തലുണ്ടായിരുന്നു. അത് ഭാഗ്യം കൊണ്ട് ടാർപ്പായിട്ട് തൽക്കാലം മൂടി വെച്ചിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്നുള്ള കൃത്യമായിട്ട് നമുക്കറിയില്ല. എന്തായാലും ശരി, ഈ ഒരു അവസ്ഥയിൽ ഇത് നാളത്തെ ഈ പരിപാടി ഈ പന്തൽ വെച്ച് നടത്താൻ ഞങ്ങൾ തയ്യാറല്ല. കൃത്യമായ തീരുമാനം ഡി ഡി അറിയിക്കുന്നാണ് പറഞ്ഞത്. ഡി ഡി ആ ആ പാലുകാച്ചൽ തുടങ്ങിയിട്ട് പോലും ഞങ്ങളില്ല. പാല് കാച്ചാനുള്ള പാലൊക്കെ ആക്കി വെച്ച് ആ ഇന്നത്തെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഇന്നത്തെ ഇന്നത്തെ ഭക്ഷണം ഒക്കെ നടത്തിയതിനു ശേഷം ഇന്ന് ആ പാല് കാച്ചൽ ഒക്കെ നട- നടത്താൻ തയ്യാറായി പാലൊക്കെ ഒഴിച്ചു വെച്ച് നിൽക്കുന്ന സമയത്താണ് ഡി ഡിയെ കാത്തു നിൽക്കുകയായിരുന്നു. ഡി ഡി ഉദ്ഘാടന സമ്മേളനത്തിലായിരുന്നു. ആ സമ്മേളനം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പാല് കാച്ചി ഞങ്ങൾ നാളേക്കുള്ള ഭക്ഷണ വിതരണത്തിലേക്ക് കടക്കുകയാണ്. യഥാർത്ഥത്തിൽ ഭക്ഷണ വിതരണം ആരംഭിക്കുന്നത് നാളെയാണ്. ഇന്ന് കൊടുത്ത ഭക്ഷണം സ്കൂളിന്റെ ഭക്ഷണമാണ്. അത് വിതരണം ചെയ്തത് ഈ പന്തലിലാണ്. പക്ഷെ അത് അതിന് കഴിഞ്ഞപ്പോ മഴ പെയ്തുകൊണ്ട് എന്തോ വലിയൊരു അപകടം ഒഴിവായി എന്നാണ് പറയാനുള്ളത്. പിന്നെ നാളെ ഈ രീതിയിൽ ഞങ്ങൾക്ക് ഇതിൽ വെച്ച് നടത്താൻ ഇതെല്ലാം ഡി ഡി തീരുമാനം അറിയിക്കുന്നതാണ് പറഞ്ഞത്. ആ ഡി ഡിയുടെ തീരുമാനത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്.